കൂറ്റൻ മതിൽക്കെട്ടുകൾക്ക് അപ്പുറവും ഇപ്പുറവും നിന്ന് പ്രണയിച്ച രണ്ടുപേർ പരസ്പരം കാണാതെ അവർ പ്രണയത്തിൻ്റെ എല്ലാ മനോഹാരിതയും പങ്കുവയ്ക്കുന്നു. ഒരിക്കലും ഒന്നിക്കില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ. പറഞ്ഞു വരുന്നത് മലയാളത്തിൻ്റെ എക്കാലത്തെയും പ്രണയ നോവലുകൾ സമ്മാനിച്ച, നമ്മളൊക്കെ ഏറെ സ്നേഹത്തോടെ ബേപ്പൂർ സുൽത്താൻ എന്ന് വിളിക്കുന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മതിലുകൾ എന്ന പുസ്തകത്തെ പറ്റിയിട്ടാണ്. കൗമുദി ആഴ്ചപ്പതിപ്പിലെ ഒരു ഓണപംക്തിയിലാണ് ആദ്യമായിട്ട് ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് 1965 ഇതൊരു പുസ്തകമാവുകയും പിന്നീട് സിനിമയാവുകയും ചെയ്തു. ഒന്നിക്കാത്ത ഒട്ടനവധി പ്രണയങ്ങളെക്കുറിച്ച് വായിച്ചിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ മതിലുകളെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ വ്യത്യസ്തമായ ആഖ്യാന ശൈലിയും ലളിതമായ ഭാഷയുമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ എഴുതി എന്ന കുറ്റത്തിന് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെടുന്ന ബഷീറിലൂടെയാണ് നോവൽ ആരംഭിക്കുന്നത്. തൻ്റെ സ്വതസിദ്ധമായ ശൈലിയും നർമ്മബോധവും കൊണ്ട് പെട്ടെന്ന് തന്നെ ബഷീർ ജയിൽ വാർഡനുമായിട്ടും തൻ്റെ സഹതടവുകാരുമായിട്ടുമൊക്കെ സൗഹൃദത്തിലാവുന്നുണ്ട്. എങ്കിൽ പോലും പുറം ലോകത്ത് ജീവിച്ച ഒരു മനുഷ്യൻ പെട്ടെന്ന് തന്നെ ജയിലിൻ്റെ നാല് ചുമരിനുള്ളിൽ അകപ്പെടുമ്പോൾ ഉണ്ടാവുന്ന മാനസികാവസ്ഥ ബഷീറും അനുഭവിച്ചു. അദ്ദേഹം അതിൽ നിന്നൊക്കെ പുറത്ത് കടന്നിരുന്നത് തൻ്റെ ചെടികളെ പരിപാലിച്ചും അവയോട് വർത്തമാനം പറഞ്ഞുമൊക്കെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ആ കൂറ്റൻ മതിൽക്കെട്ടിന് അരികിലൂടെ ചൂളമടിച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ അപ്പുറത്ത് നിന്ന് ഒരു ചോദ്യം, ആരാണത്? അപ്രതീക്ഷിതമായൊരു സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നി. മതിൽക്കെട്ടിനപ്പുറത്തെ വനിതാ ജയിലിലെ തടവുകാരിയായിരുന്ന നാരായണിയായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് അവർ തമ്മിൽ സൗഹൃദത്തിലാവുകയും പതിയെ പതിയെ അത് പ്രണയത്തിലേക്ക് വഴിമാറുകയും ചെയ്തു. പരസ്പരം പൂച്ചെടികൾ സമ്മാനിച്ചും കായവറുത്തത് സമ്മാനിച്ചുമൊക്കെ അവർക്കിടയിലെ പ്രണയം ഇങ്ങനെ പൂത്തുലഞ്ഞു. ഞാൻ ഈ കായവറുത്തത് എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കട്ടെ? ഞാൻ പറഞ്ഞു, എല്ലാവർക്കും കൊടുക്ക്, നാരായണിയുടെയും എൻ്റെയും പേരിൽ. എന്നെ മാത്രം സ്നേഹിക്കുമോ? ഞാൻ ചോദിച്ചു, എന്താ നാരായണി ഇത്ര സംശയം? ഇവിടെ നാരായണി ലേശം വേദനയോടെന്നവണ്ണം പറഞ്ഞു, എന്നേക്കാൾ സുന്ദരികളുണ്ട്, ഞാൻ വലിയ സുന്ദരിയുമൊന്നുമല്ല. ഞാൻ പറഞ്ഞു, ഞാൻ സുന്ദരനുമല്ല. അവൾ പറഞ്ഞു, എനിക്കൊന്ന് കാണണം. ഞാൻ പറഞ്ഞു, എനിക്കുമൊന്ന് കാണണം. അവൾ പറഞ്ഞു, എൻ്റെ ദൈവമേ, ഞാനിന്ന് രാത്രി കിടന്ന് കരയും. പ്രണയത്തിലകപ്പെടുന്ന എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് പോലെ ഒരിക്കലെങ്കിലും ഒരു തവണയെങ്കിലും ദൂരത്തു നിന്നെങ്കിലും ഒന്ന് കാണണമെന്ന് അവരാഗ്രഹിച്ചു. അങ്ങനെ അടുത്ത ദിവസം ജയിലിലെ ആശുപത്രിയിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ് പിരിഞ്ഞുപോയ അവർ രാത്രി മുഴുവൻ സ്വപ്നലോകത്തായിരുന്നു. പിറ്റേ ദിവസം നാരായണി ബഷീറിനെയും ബഷീർ നാരായണിയെയും കാണുമെന്നുള്ള സ്വപ്നം. പക്ഷേ ആ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നെഴുന്നേറ്റ പ്രഭാതം ബഷീറിനെ കാത്തിരുന്നത് വേറൊന്നായിരുന്നു.
ബഷീർ അന്ന് ജയിൽ മോചിതനാകുന്നു എന്ന സന്തോഷ വാർത്തയായിരുന്നു ജയിൽ വാർഡന് പറയാനുണ്ടായിരുന്നത്. ബഷീറിനാകട്ടെ ആ വാർത്ത തീർത്തും വേദനിപ്പിക്കുന്നതായിരുന്നു. തൻ്റെ നാരായണിയെ ഇനി ഒരിക്കലും കാണില്ല എന്നുള്ള വേദന. ജയിലിൽ നിന്ന്, തൻ്റെ സെല്ലിൽ നിന്ന് പുറത്തേക്കിറങ്ങി ജയിലിന് പുറത്തേക്ക് നടക്കുമ്പോൾ അദ്ദേഹം ആ കൂറ്റൻ മതിൽക്കെട്ടിനപ്പുറത്തേക്ക് നോക്കി. അവിടെ അപ്പോഴും ബഷീറിൻ്റെ വരവും കാത്ത് നാരായണി ആകാശത്തിലേക്ക് കമ്പുകൾ എറിയുന്നുണ്ടായിരുന്നു. ഒന്നും മിണ്ടാനാവാതെ മംഗളം നാരായണി എന്ന് മാത്രം പറഞ്ഞ് ബഷീർ അവിടുന്ന് നടന്നകന്നു. ജയിലിന് പുറത്തേക്കിറങ്ങി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ പനിനീർ റോസാപ്പൂ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അതിലാണ് നോവൽ അവസാനിക്കുന്നത്. പരസ്പരം കാണാതെ സംസാരം കൊണ്ട് മാത്രം പ്രണയിച്ചവർ പരസ്പരം കാണണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടിയും കാലം അവരെ രണ്ടു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. കാഴ്ചകൾക്കപ്പുറം മനസ്സുകൾ തമ്മിലുള്ള പ്രണയമാണ് മതിലുകൾ പറയുന്നത്. ഈ പുസ്തകത്തിൽ നാരായണി ബഷീറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഞാൻ മരിച്ചുപോയാൽ എന്നെ ഓർക്കുമോ? അതിന് ബഷീർ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ഞാൻ ഓർക്കും, ഈ ഭൂഗോളത്തിലെങ്ങും നാരായണിയുണ്ട്. ഇത് കേട്ട് നാരായണി പൊട്ടിക്കരയുന്നുണ്ട്. ഒരാളുടെ ഓർമ്മയിലുണ്ടാകും എന്ന ഉറപ്പ് പോലും എത്രമാത്രം സന്തോഷമാണ് ഒരു മനുഷ്യന് നൽകുന്നത്. നമ്മളൊക്കെയും ആഗ്രഹിച്ചു പോകാറില്ലേ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മയിൽ നമ്മളുണ്ടാവണമെന്ന്? കാലത്തിനപ്പുറവും നമുക്കോർക്കാനും നമ്മളെ ഓർക്കാനും മനുഷ്യരുണ്ടാവട്ടെ.